നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ അത്രമാത്രം ഹൈ സ്റ്റാൻഡേർഡിലാണ്, അതുപോലെ തന്നെ പവർ ടീം പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് പിന്തുടരാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ജാൻമണി ഒരു കൂതറ സ്വഭാവമാണ് ഈ ഹൗസിനുള്ളിൽ കാണിക്കുന്നത്. മറ്റ് ഒരു കണ്ടസ്റ്റൻറ്റുകളും ഇതുപോലെ ഇത്ര വൃത്തികെട്ട രീതിയിൽ മറ്റുള്ളവരോട് പറയുകയോ പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്തേലും പറഞ്ഞ് കഴിയുമ്പോൾ കഴ്സ് ചെയ്യുക, നിന്നെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, എന്നിട്ട് നേരെ സിഗരറ്റ് വലിക്കുന്ന ഏരിയയിലോട്ട് പോയിട്ട് അഞ്ചോ ആറ് സിഗരറ്റ് ഒന്നിന് പുറകെ ഒന്നായിട്ട് വലിച്ചു കയറ്റുക. ഇവർ അതുപോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നാലഞ്ച് പേര് എപ്പോഴും പുറകെ നടക്കുകയാണ്. പ്രത്യേകിച്ച് അൻസിബ, മുടിയൻ, അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? എനിക്ക് തോന്നുന്നത് ഹൗസിൽ നിന്നും പുറത്തു പോകേണ്ട ഒരു വ്യക്തി ജാൻമണിയാണ്. കാരണം അവരുടെ ലാംഗ്വേജ് ശരിയല്ല.